ഹോ. ഹ, ആ, ഏ, ആ. എങ്ങനെയുണ്ട് ചാട്ടം?
ആഹാ,
ഇത് നീളച്ചാട്ടം, ഇനി പൊക്കച്ചാട്ടമുണ്ട്. വാ കാണിക്കാം. ഊ, ഉയ്യോ.
ഏ, ഉഗ്രൻ ഉഗ്രൻ ഉഗ്രൻ.
ആ, ഈ വടിയും തോടൊക്കെ ഞാൻ ഉണ്ടാക്കിയതാ പരിശീലനത്തിന്.
ആഹാ, എന്നാൽ എനിക്കും വേണം ഇതുപോലത്തെ തോടും വടിയും. <laughs> ഉണ്ടാക്കിയിട്ട് തന്നെ ഞാൻ വിളിക്കാം. സൂത്ര, സംഗതി റെഡി. ആദ്യത്തെ ചാട്ടം ഐശ്വര്യമായിട്ട് താൻ തന്നെ ചാടണം. എങ്ങനെ?
ഇപ്പൊ ചാടി തരാ. ഉം, ഉം, ആ, എന്റെ അയ്യോ,
സൂത്ര, നീളച്ചാട്ടത്തിനുള്ള തോടാ.
എന്റെ കാട്ടുമുത്തപ്പ.
The next day.
എന്നെ നമ്പി ശരു നടപ്പൂരാരീരാരം രാരോ. ഏ?
ആഹാ, മൂപ്പര് നല്ല ഉറക്കത്തിലാ. ഷേരു, തനിക്ക് ആനപ്പുറത്ത് കേറണോ?
അയ്യോ വേണ്ടേ
എന്നാലേ ഞാൻ കേറാൻ പോകുന്നു. ആ, എപ്പടി ഒരാനയും ഉണർന്നിരിക്കുമ്പോ നമ്മളെ പുറത്ത് കേറ്റില്ല. കിട്ടിയ ചാൻസ് വെറുതെ കളയണോ? തനിക്കെന്താടോ ഒരു വിറയല്?
സൂത്ര,
എന്റെ കാട്ടുമുത്തപ്പാ. എടോ, ഞാൻ എങ്ങനെ ഇറങ്ങും? ചാടിയാ കാലൊടിയും.
പതുക്കെ പറ, മൂപ്പര് കേൾക്കും.
ഏ ഇല്ലടോ, കിളവനാ, ചെവി കേൾക്കൂല. പേടിച്ചിട്ട് എനിക്ക് സൂത്രമൊന്നും തോന്നുന്നില്ലടോ.
ഉം, മുതുകത്തെന്തോ പറ്റിപ്പിടിച്ച പോലെ.
എന്തെങ്കിലും ഒന്ന് പറയടോ.
ആ കിട്ടിയടോ കിട്ടി. ദാ അങ്ങേര് പുഴ കടക്കാൻ പോവുകയാ. താൻ വെള്ളത്തിലേക്ക് ചാടിക്കോ ചാടിക്കോ.
കാത്തോളിനെ കാട്ടുമുത്തപ്പാ. ഹാവൂ, നിലയുണ്ട്.
ആരാടാ അത്?
ആന.
സൂത്ര, ഐഡിയ വേറെ സ്റ്റോക്കില്ലേ?